ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെ പൊട്ടിയ പാത്രങ്ങളുണ്ടെങ്കിൽ ഇനി കളയണ്ട കേട്ടോ. സിമ്പിളായിട്ട് നമുക്കത് ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും. കൂടാതെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ടിപ്സുകൾ ഉൾക്കൊള്ളിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുന്നു വിചാരിക്കുന്നു. മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് ഒന്ന് നോക്കാം. നമ്മളുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നമ്മുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് തന്നെ കരിവാളിപ്പ് വരാൻ ചാൻസ് കൂടുതലുള്ള സമയമാണ്. അപ്പോൾ എല്ലാ പ്രോബ്ലംസിനെയും സോൾവ് ചെയ്ത് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനും കരിവാളിപ്പ് മാറാനും സ്മൂത്താക്കി എടുക്കുന്നതിനുള്ള നല്ലൊരു മെത്തേഡായിട്ടാണ് വന്നുള്ളത്. നല്ലൊരു റെമഡിയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനായിട്ട് വേണ്ടത് റോസ് വാട്ടറാണ്. നമ്മൾ ഹോം മെയ്ഡ് റോസ് വാട്ടറാണ്. റെഡ് റോസ് വെച്ച് ചെയ്തിട്ടുള്ള റോസ് വാട്ടറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റെസിപ്പി ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഗ്ലിസറിൻ, ഒരു സ്പൂൺ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്ലിസറിനും അതോടൊപ്പം തന്നെ റോസ് വാട്ടറും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് 2-3 ഡ്രോപ്സ് ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയതിന് ശേഷം നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അല്ലാതെ പുറത്ത് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾ പുറത്ത് പോയിട്ട് വരുന്ന സമയത്തല്ല നമുക്ക് എടുത്തൊന്ന് സ്പ്രേ ചെയ്യുന്ന സമയത്ത് നല്ലൊരു കൂളിംഗ് എഫക്റ്റും കൂടി കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ റോസ് വാട്ടർ ഞാൻ വീട്ടിൽ തയ്യാറാക്കിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെഡ് റോസ് വെച്ചിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അതാണ് ഈ ഒരു കളറ്. പിന്നെ നമ്മളിത് സ്കിന്നിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒന്ന് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലേക്ക് മുഴുവനായിട്ട് അത് അബ്സോർവായി കിട്ടും. അപ്പോൾ സ്കിന്നിന് നല്ല ബ്രൈറ്റൻ ചെയ്യാനും എന്താ പറയുക എല്ലാ ടാനുകളും റിമൂവ് ആക്കുന്നതിനും വേണ്ടിയിട്ട് ഇത് നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ പപ്പടെല്ലാം കാച്ചി കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ചില സമയത്ത് ബാക്കി വരാറില്ലേ, അപ്പോൾ അത് ചുവന്ന് പോവാതെ കേട് വരാതിരിക്കുന്നതിനുള്ള നല്ലൊരു ടിപ്സാണ്. ഞാൻ പപ്പടത്തിൻ്റെ അതേ കവറിൽ തന്നെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പപ്പടം അത് കൂടെ കവറിൻ്റെ കൂടെ വെച്ച് മടക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലൊരു പ്ലാസ്റ്റിക്കിനൊരു കവർ എടുക്കുന്നുണ്ട്. എന്നിട്ട് പ്ലാസ്റ്റിക് കവറിൽ ഇതുപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി റോൾ ചെയ്ത് കൊടുക്കും. കവറിന് അങ്ങനെ മൊത്തത്തിൽ പപ്പടം ചേർത്തിട്ട് ഇതേപോലെ റോൾ ചെയ്ത് കൊടുത്തു. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ അരിയെല്ലാം സൂക്ഷിക്കുന്ന പാത്രമില്ലേ, അതിലേക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ പപ്പടം കൂടുതൽ ദിവസം കേടുകൂടാണ്ടിരിക്കും. മസ്റ്റായിട്ടും ചെയ്ത് നോക്കൂട്ടോ. അടുത്ത എന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു ലിറ്ററിൻ്റെ വാട്ടർ ക്യാനാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇങ്ങനത്തെ കുപ്പിയൊക്കെ നമ്മൾ എന്തായാലും വൺ യൂസിന് മാത്രം യൂസ് ചെയ്യുന്ന ബോട്ടിലുകളാണ്. അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ കളയുന്നതിന് മുന്നേ ഇതൊന്ന് ചെയ്ത് വെക്കാം. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ബോട്ടിലിൻ്റെ താഴ്ഭാഗത്തുള്ള ആ ഒരു എന്താ ഒരു ഭാഗം ഉണ്ടാവില്ലേ, ഏറ്റവും താഴ്ഭാഗത്തുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. നമുക്കത് ആവശ്യമില്ല, ആ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഈ ബോട്ടിലിൻ്റെ നെക്കിൻ്റെ ആ ഒരു ഭാഗവും നമുക്ക് കട്ട് ചെയ്യാം.
ബോട്ടിലിൻ്റെ ഏറ്റവും വട്ടം കൂടിയിട്ടുള്ള ഭാഗത്ത് ഇനി നമ്മൾ രണ്ട് സൈഡിലുമായിട്ട് രണ്ട് ഹോളിട്ട് കൊടുത്തതിന് ശേഷം ആ ഹോളിലൂടെ ഇതുപോലെ ഒരു ത്രെഡും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ചെറിയ ഹോളിട്ടിട്ട് അതിലൂടെ ത്രെഡാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് സൈഡിലൂടെ നമ്മൾ ത്രെഡ് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. ഇങ്ങനെ ത്രെഡ് ഇട്ട് കഴിഞ്ഞാൽ ഇനി നമ്മൾ വീട്ടിലുള്ള ഇതുപോലത്തെ കവറുകൾ ഉണ്ടാവുമല്ലോ, കവറുകൾ ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് ചുരുട്ടിയിട്ട് നമ്മളിതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ആണിയിൽ എവിടെയെങ്കിലും ഹാങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കവർ എപ്പോൾ ആവശ്യമുണ്ടോ ആ സമയത്ത് ഇതുപോലെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ വീട്ടിൽ മന്തി തയ്യാറാക്കുന്ന സമയത്ത് അതിൻ്റെ മസാല കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അതിനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ കേട്ടോ. നമ്മൾ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. 2 ബേ ലീഫ്, ഒരു 8 ഗ്രാമ്പു, 2 പീസ് പട്ട, പിന്നെ ഒരു 6 ഏലക്കായ, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഡ്രൈ ലെമൺ ഇങ്ങനെ എടുത്തിട്ട് അതിന് കുരുവെല്ലാം നീക്കം ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കേട്ടോ. പിന്നെ വേണ്ടത് 2 ടീസ്പൂൺ മല്ലിയാണ് കേട്ടോ. പച്ചമല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ ആണ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ചൂടോടെ പൊടിച്ചെടുക്കുക. ഇനി നിങ്ങൾ മന്തി ഉണ്ടാക്കുന്ന സമയത്ത് കടയിൽ നിന്ന് വാങ്ങിക്കാണ്ട് ഇതുപോലെ നിങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് ഒന്ന് മന്തി റൈസ് വെച്ച് നോക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ ഒരു റെസിപ്പീൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റീൽ പാത്രമായാലും ഇനി പുതിയതാണെങ്കിലും തന്നെ പെട്ടെന്ന് പൊട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ പൊട്ടിയിട്ടുള്ള സ്റ്റീൽ പാത്രങ്ങൾ നിങ്ങൾ എന്തായാലും കളയണ്ട കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് കാലം വീണ്ടും ഉപയോഗിക്കാവുന്ന നല്ലൊരു ട്രിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചത് എൻ്റെ കയ്യിലുള്ള എന്താ പൊട്ടിയിട്ടുള്ളൊരു സ്റ്റീൽ പാത്രമാണ്. അപ്പോൾ അതിൽ ഒരു തുള്ളി വെള്ളം പോലും അത് നിൽക്കാത്ത രീതിയിൽ വെള്ളമെല്ലാം ഒഴുകി പോകുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു വെള്ളാരങ്കല്ലാണ്. നമുക്ക് മണലിലൊക്കെ ഉണ്ടാവുമല്ലോ വെള്ളാരം കല്ലുകൾ, ഈ മണലിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വെള്ള കല്ലുകളുണ്ടാവും. അതിലത്തെ ഒരു കല്ലാണ്, ഒരു ഒന്നോ രണ്ടോ കല്ല് മതിയാവും. കുഞ്ഞിയതാണെങ്കിൽ ഒന്നോ രണ്ടോ കല്ല് മതിയാവും. എൻ്റെ കയ്യിൽ ഇത്തിരി വലിയതായതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ ഒന്ന് പൊട്ടിക്കേണ്ടതുണ്ട്. അതൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുള്ള ഒന്ന് രണ്ട് ചെറിയ പീസുകൾ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. എന്നിട്ടൊരു ചെറിയ ഉരലിലിട്ടിട്ട് വീണ്ടും ഒന്ന് നല്ലതുപോലെ നൈസാവുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ട് ഇടിച്ച് പൊടിക്കണം. ഞാനത് ചെറിയ ഉരലിട്ടിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ പൊടിച്ചെടുക്കണം, നൈസായി കിട്ടണം. എന്നിട്ട് ഒരു ചെറിയ അരിപ്പയിലേക്ക് ഇട്ടിട്ട് പേപ്പറിലേക്ക് ഒന്ന് തരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ള വലിയ വലിയ പീസുകളൊക്കെ നമുക്ക് മാറ്റി നൈസായിട്ടുള്ള പൗഡർ മാത്രം എടുക്കാം.
ആ പൊടി മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് വേണ്ടത് ചക്ക കട്ട് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന അതിൻ്റെ കറ, ചക്കപ്പശയാണ് വേണ്ടത്. ആ പശ ഇത് പുതിയ പശ ആയിരിക്കരുത് കേട്ടോ നിങ്ങൾ ചെയ്യാനെടുക്കുന്നത്. കുറച്ച് ദിവസമെങ്കിലും പഴക്കമുള്ളതാണ് വേണ്ടത്. ഇതിപ്പോൾ ഒരാഴ്ചയ്ക്ക് കൂടുതൽ പഴക്കമുള്ള ചക്കയുടെ പശയാണ്. അപ്പോൾ അങ്ങനെയുള്ള പശ എടുക്കുമ്പോഴാണ് കൂടുതൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. പഴയ കാലത്തുള്ള അമ്മൂമ്മമാരൊക്കെ ഒരുപാട് വർഷങ്ങളോളം ഒരു സ്റ്റിക്കിൽ ഈ ചക്കയുടെ പശ ഇങ്ങനെ ചുറ്റി ചുറ്റി വെക്കും. അപ്പോൾ അങ്ങനത്തെ പശയാണ് ഇതിനെല്ലാം ഉപയോഗിക്കുക. അപ്പോൾ കുറച്ച് പഴക്കമുള്ളതാകുമ്പോഴാണ് ഒരുപാട് വർഷങ്ങളോളം കേടുകൂടാണ്ട് നമ്മൾ ചെയ്യുന്നത് ഇരിക്കുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഒരാഴ്ചയ്ക്ക് കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രം നല്ലതുപോലെ വെള്ളമൊക്കെ തുടച്ചിട്ട് ക്ലീനാക്കി വെക്കുക. വെള്ളത്തിൻ്റെ അംശമെല്ലാം നല്ല രീതിയിൽ തുടച്ചെടുത്ത പാത്രമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള ചക്കയുടെ പശയുടെ സ്റ്റിക്കില്ലേ, അത് എടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ചെറിയ ക്യാൻഡിൽ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാൻഡിൽ കത്തിച്ച് വെച്ചാലാണ് നമുക്ക് ഒരു വലിയൊരു ഹോളല്ല നമുക്കിത് ഫില്ല് ചെയ്യേണ്ടത്, ഒരു ചെറിയ ഹോളാണ്. അപ്പോൾ ഈ ക്യാൻഡിലേക്ക് നമ്മൾ ഈ ഒരു സ്റ്റിക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിലുള്ള പശ പെട്ടെന്ന് തന്നെ ഉരുകാൻ തുടങ്ങും കേട്ടോ. ചക്കയുടെ പശ ഉരുകും. എന്നിട്ട് ആ ഉരുകി വരുന്ന പശ നമ്മൾ ഈ ഒരു ഹോളിലേക്ക് ഇങ്ങനെ ഒറ്റിച്ച് കൊടുക്കുക. കുറച്ച് ഒറ്റിച്ച് കഴിഞ്ഞാൽ എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ കുറച്ചൊന്ന് ഒറ്റിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയില്ലേ, വെള്ളാരങ്കല്ലിൻ്റെ പൊടി, ആ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് വരും. എന്നിട്ട് അവിടെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. എന്നിട്ട് അവിടെ ഇതുപോലെ ഈ പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഒരു തവണ ഇപ്പോൾ ഇത് ചെയ്തിട്ടുള്ളൂ. ഒരു 2 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതൊന്ന് സെറ്റാവുന്നതാണ്. അപ്പോൾ സെറ്റാവുന്നതിന് മുന്നേ കുറച്ചും കൂടി ഞാൻ ആ വെള്ളാരങ്കല്ലിൻ്റെ പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ തന്നെ വീണ്ടും ചെയ്യാം. അപ്പോൾ കണ്ടോ, ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലായി നിൽക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ ഒന്ന് സെറ്റായി വന്നതിന് ശേഷം വീണ്ടും ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. അത് കണ്ടോ, ചൂടാക്കി കൊടുത്തിട്ട് വീണ്ടും ആ കല്ലിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉൾഭാഗത്തേക്ക് കുറച്ചും കൂടി ഈ ചക്കപ്പശ ഒന്നും കൂടി ഉരുക്കി ഒറ്റിച്ചിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ആ ഹോള് മൊത്തത്തിൽ കവറാവുന്ന രീതിയിൽ വീണ്ടും ഒറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ ലീക്കേജ് ഇല്ലയെന്ന് നമ്മൾ ഉറപ്പ് വരുത്തുന്ന രീതിയിൽ അത് ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ ചെയ്ത് ഒട്ടിച്ചെടുക്കുന്ന ഈ ഒരു പാത്രം നിങ്ങൾ ഒരിക്കലും തന്നെ എന്താ സ്റ്റവിൽ വെച്ച് ചൂടാക്കാൻ പാടില്ല. ചൂടാക്കാതെ നമുക്ക് ഈ പാത്രം എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ആ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ നന്നായിട്ട് സ്ട്രോങ് ആയി പിടിച്ചാലും തന്നെ കുറേ സമയം ചൂടായി കഴിഞ്ഞാൽ ഈ ചക്കയുടെ പശ ഉരുകാൻ തുടങ്ങും. അപ്പോൾ അത് ഉരുകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ വേറൊരു ഇതും വരാതിരിക്കാനും കൂടിയാണ് നമ്മൾ ഈ കല്ലിൻ്റെ പൊടി ചേർക്കുന്നത്. പിന്നെ ഇതിങ്ങനെ ചെയ്തിട്ട് നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് സ്ട്രോങ് ആയിട്ട് നിൽക്കും കേട്ടോ. അത് നമ്മൾ ചൂടാക്കിയാലല്ലാണ്ട് അതൊന്നും നമുക്ക് പോരില്ല. ആ രീതിയിൽ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പം പണ്ടുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരുന്നൊരു മെത്തേഡാണ് കേട്ടോ, പുതിയൊരു മെത്തേഡല്ല, പണ്ട് കാലം മുതലേ പഴമക്കാർ ചെയ്തുകൊണ്ടിരുന്നൊരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലതുപോലെ ഉണക്കിയെടുത്തുള്ള ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് നോക്കാം. ഒട്ടും തന്നെ ലീക്കില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാത്രം നമ്മൾ കുക്കിങ്ങിനല്ലാത്ത എല്ലാത്തിനും ഉപയോഗിക്കാം കേട്ടോ. ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ലാത്ത മെത്തേഡ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.